നമസ്കാരം. സൊമാലിയൻ കടൽ കൊള്ളക്കാർ റാഞ്ചിയ മത്സ്യബന്ധന കപ്പൽ തിരികെ പിടിച്ചിരിക്കുകയാണ് ഇന്ത്യൻ നാവികസേന. 19 പാകിസ്ഥാൻ പൗരന്മാരെയും ഇന്ത്യൻ നാവികസേന രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അൽ നെമിയ എന്ന കപ്പലിനെയാണ് ഇന്ത്യയുടെ നാവികസേന നിലവിൽ രക്ഷാദൗത്യത്തിലൂടെ വീണ്ടെടുത്തിരിക്കുന്നത്. INS Sumitra എന്ന നമ്മുടെ യുദ്ധക്കപ്പൽ തന്നെയായിരുന്നു ഈ രക്ഷാദൗത്യത്തിന് മുന്നിലുണ്ടായിരുന്നത്. ആയുധവുമായി കപ്പൽ റാഞ്ചിയ 11ഓളം സൊമാലിയൻ കൊള്ളക്കാരെ സേന കസ്റ്റഡിയിലെടുത്തിട്ടുമുണ്ട്. ഈ സംഭവം കൊച്ചി തീരത്ത് നിന്നും 800 മീറ്റർ അകലെയായിരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ ഇന്ത്യൻ നാവികസേന വിജയകരമായി പൂർത്തിയാക്കുന്ന രണ്ടാമത്തെ ആന്റി പൈറസി ഓപ്പറേഷൻ ആണ് ഇത് എന്നുകൂടി എടുത്തു പറയേണ്ടി വരും. മറൈൻ കമാൻഡോകൾ ഉൾപ്പെടെ ഈ രക്ഷാദൗത്യത്തിൽ പങ്കാളികളായിട്ടുണ്ട്. ഇന്നലെയാണ് ഇന്ത്യ ഇറാന്റെ കപ്പൽ ഈ കടൽ കൊള്ളക്കാരുടെ കയ്യിൽ നിന്നും മോചിപ്പിച്ചത്. അവിടെയും താരമായത് INS Sumitra എന്ന നമ്മുടെ യുദ്ധക്കപ്പൽ തന്നെയായിരുന്നു. അങ്ങനെ അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഇന്ത്യൻ ആധിപത്യം എന്നതിന്റെ പ്രത്യക്ഷമായ തെളിവ് തന്നെയാണ് ഈ 36 മണിക്കൂറിനുള്ളിൽ വന്ന വിജയകരമായ രണ്ട് രക്ഷാദൗത്യങ്ങൾ. News desk news India Malayalam.